ആര് കപ്പടിക്കാന്ന് തോന്നുന്നു അപ്സരയ്ക്ക്? പറ്റും
ഞാനായിരുന്നു എൻ്റെ സാധ്യത. പക്ഷെ നിങ്ങൾ തന്നെ പറയുന്നു ഞാൻ നല്ല മത്സരാർത്ഥിയായിരുന്നു എന്ന്. എന്തുകൊണ്ടാണ് ഔട്ടായെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ബുള്ളിങ്സും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരാളാണ് ഞാൻ. സൈബർ ബുള്ളിങ് കിട്ടിയ ഒരാളാണ് ഞാൻ.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അമ്മയ്ക്ക് പറയാനുള്ള അമ്മ അന്ന് ഫ്ലോറിൽ വന്നപ്പോൾ പറഞ്ഞില്ലേ അത്.
ഒന്ന് പറഞ്ഞേ.
അമ്മ സന്തോഷാണോ? ഇത്ര ദിവസം നിന്നല്ലേ?
സന്തോഷം. എന്റെ മന്റെ മക്കളെ കാണുമ്പോൾ എനിക്ക് സന്തോഷമല്ലേ?
കുറച്ചൊന്ന് വൈഡാക്കോ, വൈഡാക്കോ, കുറച്ചൊന്ന് വൈഡാക്കോ.
സന്തോഷമാണ്, ഒരുപാട് സന്തോഷം.
Apsara അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ഈ സുമതി വളവ് എന്ന ചിത്രത്തിൽ ഗോപിക നായികയായിട്ട് വരുന്നുണ്ട്, അറിഞ്ഞിരുന്നോ?
ഞാൻ ഒന്നും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കള്ളം പറഞ്ഞല്ല, സത്യമായിട്ടും സത്യമായിട്ട് നമുക്ക് ഫോണ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ എപ്പിസോഡ് കണ്ട ശേഷമേ നമുക്ക് ഫോണ് കൈ തരത്തുള്ളൂ. ഫോണ് കൈ കിട്ടി മൂന്ന് മാസത്തിന് ശേഷം ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ അറിയാലോ, കുറേ ഒരു അരമണിക്കൂർ ഹാങ് ആയിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇത് ആദ്യമായിട്ട് കൈ കിട്ടുമ്പോൾ ഇത് എൻ്റെ നമ്പർ ലോക്ക് വരെ ഞാൻ മറന്നുപോയി. രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴാണ് അത് ഓപ്പൺ ആയത്. പിന്നെ അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുണ്ട്. അത് പറയും എങ്ങനെ മനസ്സിലാവുമെന്ന് അറിയത്തില്ല.
വൈഡ് എടുത്തു.
അതുകൊണ്ട് ഇതൊന്നും നോക്കാനുള്ള ടൈം കിട്ടില്ല. ആദ്യം ഫോൺ കിട്ടാൻ വീട്ടുകാരെ വിളിക്കുക, വരാൻ പറയുക. പിന്നെ അവരുടെ കുറേ സങ്കടം, നമ്മൾ എത്ര ധൈര്യത്തോടെ ഇരുന്നാലും കുഴപ്പമില്ല നമ്മൾ എന്ന് പറഞ്ഞാൽ അവരുടെ സങ്കടം കേൾക്കണം.
ആര് കപ്പ് ആര് കപ്പടിക്കാന്ന് തോന്നുന്നു അപ്സരയ്ക്ക്?
പറയാം,
അമ്മയ്ക്ക് എന്തോന്നു
എങ്കിലും ഒരു സാധ്യതയുള്ള രണ്ടുപേരുടെ പേര് പറയാൻ പറ്റും?
ഞാനായിരുന്നു എൻ്റെ സാധ്യത. പക്ഷേ ഇല്ല, അപ്പം നമ്മൾ സാധ്യതകൾ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി.
അതെ.
ഈ ജിൻ ഈ jinto ചേട്ടനായിട്ടുള്ളൊരു കോമ്പിനേഷനൊക്കെ ഭയങ്കര വൈറലായിരുന്നു,
അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഇഷ്ടമായിരുന്നോ?
ഇഷ്ടമായിരുന്നു. അത് എങ്ങനെയുണ്ടായിരുന്നു? അത് പുള്ളി ശരിക്കും
സന്തോഷം. ഞാൻ
എനിക്കറിയില്ല,
എങ്ങനെയുണ്ട്?
തന്നെയാണ്.
എനിക്കറിയില്ല, നിങ്ങളല്ലേ പറയണ്ടേ. ഞാൻ എനിക്ക് അവസരം കിട്ടുമ്പോഴും ഞാനത് മാക്സിമം ഉപയോഗപ്പെടുത്തി.
എന്നാലും നിങ്ങൾ
അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണ്ട നിങ്ങളല്ലേ. ഞാൻ ചെയ്തിട്ട് ഞാൻ തന്നെ നല്ലതെന്ന് എങ്ങനെയാ പറയണേ?
ശരിക്കും ശരിക്കും apsara ജെന്യൂൻ ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി എന്നാണ് പൊതു പൊതുവെയുള്ള അഭിപ്രായം.
നിങ്ങളല്ലേ നല്ലത്.
അപ്പം എന്തുകൊണ്ടാണ് നേരത്തെ എവിക്റ്റ് ആയി പോയത് എന്ന്?
Thank you ഏട്ടാ, thank you so much. അറിയില്ല ഏട്ടാ, ഞാൻ അങ്ങോട്ടല്ലേ ചോദിക്കുന്നത്.
ആ.
നിങ്ങളല്ലേ പറയുന്നു ഞാൻ നല്ല മത്സരാർത്ഥിയായിരുന്നു എന്ന്. എന്തുകൊണ്ടാണ് ഔട്ടായെന്ന് വെച്ചാൽ നിങ്ങളല്ലേ പറയണ്ടേ. എനിക്കറിയില്ല, കാരണം എനിക്ക് അതിനകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ചെയ് ഞാൻ എൻ്റെ മാക്സിമം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കണേ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഔട്ടായത് എനിക്കറിയില്ല. എന്ത് തന്നെയാലും എനിക്ക് ഔട്ടായതിൽ വിഷമം ഉണ്ടായിരുന്നു, നല്ല വിഷമം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ തമാശക്കൊക്കെ എപ്പോഴും പറയുമായിരുന്നു, ഔട്ട് ആവുകയാണെങ്കിൽ അവിടെ കരഞ്ഞ് മെഴുകിയിട്ടാണ് ഞാൻ പോണത്. പക്ഷെ എനിക്ക് കരയാൻ തോന്നിയില്ല സത്യം പറഞ്ഞാൽ. കാരണം ഞാൻ ഔട്ടായെന്ന് കേട്ടപ്പോൾ അവിടെ നിന്ന് എല്ലാ കണ്ടസ്റ്റന്റിനെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ പോലും നമ്മൾ പോകുമ്പോൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു വാല്യൂ തരുന്നുള്ളതുകൊണ്ടല്ലേ.
അതെ. അതായത് ഹൗസിലുള്ളവർ പോലും കരുതിയിരുന്നില്ല ആ എവിക്റ്റ് ആവുമെന്ന് apsara.
ഉം, അതെ. ആ എനിക്ക് അല്ല, ഞാൻ പറയില്ല, നമുക്ക് ലാസ്റ്റ് കപ്പ് മേടിക്കണം, കപ്പ് ലാസ്റ്റ് നൂറ് ദിവസം ഫിനിഷ് ചെയ്യണമെന്ന് ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ എല്ലാവരും അവിടെ പോകുന്നത്. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്കറിയില്ല, പക്ഷേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത നിങ്ങൾക്കറിയാം വോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സാധാരണ എന്തായാലും എനിക്ക് ഒരു ഉറപ്പുണ്ട്, ഇപ്പം നിങ്ങൾ വന്നതിന് അടിസ്ഥാനത്തിലും ഇപ്പം നമ്മൾ വരുന്ന വഴിയിലായാലും ആൾക്കാർ പറയുന്നതിനനുസരിച്ചൊക്കെ എനിക്ക് മനസ്സിലായത് എന്തായാലും സാധാരണക്കാരുടെ മനസ്സിലല്ലെങ്കിൽ ഇത് ജെന്യൂനായിട്ട് കണ്ട ആസ്വദിച്ച പ്രേക്ഷകരുടെ മനസ്സിൽ ഞാൻ എന്നും ഉണ്ടാവുന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ
അമ്മയ്ക്ക് എന്തോ പറയാൻ വേണ്ടി നിന്നതാണ്. അമ്മ പറയാൻ വേണ്ടി നിന്നതാണ്. അമ്മ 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 അമ്മ.
മികച്ച രീതിയിൽ പെർഫോമൻസ് നടത്തി. പിന്നീട് എന്തെങ്കിലും എവിടെയെങ്കിലും പാളിച്ച പറ്റിയതായിട്ട് തോന്നിയോ?
എനിക്കറിയില്ല, ഞാൻ എനിക്കങ്ങനെ പാളിച്ച പറ്റിയതായിട്ടൊന്നും എനിക്ക് തോന്നില്ല. ഞാൻ ഞാനായിട്ട് തന്നെയാണ് അത്രയും ദിവസവും നിന്നത്. അങ്ങനെ തന്നെ നിന്നു മാക്സിമം. അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും അറിയത്തില്ല. ആദ്യം എനിക്ക് അവസരങ്ങൾ കിട്ടിയപ്പോൾ ക്യാപ്റ്റൻസി ആയിരുന്നു ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എല്ലാവരും പറഞ്ഞത്. എനിക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയത് അപ്പോഴാണ്. അപ്പം ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുത്തു. പിന്നെ ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പ്ലേ ചെയ്യണത്. അപ്പം ഞാൻ മാത്രമല്ലല്ലോ തീരുമാനിക്കുന്നത്, നമ്മുടെ ഗ്രൂപ്പിൽ നിൽക്കുന്ന ആൾക്കാരുടെയും കൂടെ അഭിപ്രായങ്ങൾ വരും, താല്പര്യങ്ങൾ വരും. അപ്പോൾ ഞാൻ ഈ എഴുപത്തഞ്ച് ദിവസം വരെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കിട്ടിയ അവസരങ്ങൾ എൻ്റെ മാക്സിമം ഞാൻ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് പറയാനുള്ളത്. കപ്പ് കിട്ടിയതിലുപരി ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു ആ പ്ലാറ്റ്ഫോമിലേക്ക് കയറുമ്പോൾ. എനിക്ക് എൻ്റെ കുറേ പ്രശ്നങ്ങൾ ഞാൻ എന്താണെന്ന് എനിക്ക് പ്രൂവ് ചെയ്യണം. നിങ്ങൾക്ക് മീഡിയാസിനാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്. ഏറ്റവും കൂടുതൽ ബുള്ളിങ്സും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരാളാണ് ഞാൻ, സൈബർ ബുള്ളിങ് കിട്ടിയ ഒരാളാണ് ഞാൻ. പക്ഷെ ഞാൻ എന്താണെന്ന് ഞാൻ ഓരോ ഇന്റർവ്യൂസിലും വന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ആളാണ്, ഞാൻ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ്, ഞാൻ കുറേ സർവൈവ് ചെയ്തിട്ടുള്ളതാണെന്ന് എനിക്ക് വാക്കുകളിലൂടെ പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കൊരു പരിധി വരെ എനിക്കിപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് അതിജീവിച്ചതെന്ന് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി. ഞാൻ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ആദ്യം അതിനെ കണ്ടത്. ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ സമയത്തും എനിക്ക് കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, കുറേ കാര്യങ്ങൾ പെർഫോം ചെയ്യാൻ പറ്റി. ഞാൻ ഒരു ആക്ട്രസ് അല്ലേ, ഞാൻ ഒരു കലാകാരിയല്ലേ, അപ്പം അതല്ലേ ഏറ്റവും വലുത്. കിട്ടിയ പ്ലാറ്റ്ഫോം എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ ഉപയോഗപ്പെടുത്തി, എനിക്ക് അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ ആൾക്കാരുടെ കയ്യിലാണ്. പിന്നെ വോട്ടിങ്ങും കാര്യങ്ങളുടെ മാനദണ്ഡമൊന്നും എനിക്ക് അറിയത്തില്ല. എന്തായാലും എഴുപത്തഞ്ച് ദിവസവും എഴുപത്തേഴ് ദിവസം ഞാൻ അവിടെ നിന്നു. എഴുപത്തേഴ് ദിവസവും എനിക്ക് വോട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ജെനുവിനായിട്ട് എന്നെ ഇഷ്ടപ്പെട്ട് വോട്ട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. ആ ആ ആൾക്കാരുടെ സ്നേഹം എന്നും ഉണ്ടാവുമെന്ന് വിശ്വാസമുണ്ട്.
ബിഗ് ബോസിൽ ജെനുവിൻ ആയിട്ടുള്ള വോട്ടിംഗ് ആണോ?
എനിക്കറിയാം, അതാ പറഞ്ഞേ, അറിയാം, ഞാനും കൺഫ്യൂഷൻ ആണ് എന്താ പറ്റിയതല്ല.
അതാണ്. ആ
കാരണം നിങ്ങളും പറയുന്നു ഞാൻ ബെസ്റ്റ് ആണെന്ന്, ഓഡിയൻസും പറയുന്നു ബെസ്റ്റ് ആണെന്ന്, കണ്ടസ്റ്റന്റും പറയുന്നു ബെസ്റ്റ് ആണെന്ന്.
ആ പിന്നെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള ആൾ
പിന്നെ ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത് പിന്നെ എന്ത് പറ്റി എനിക്കറിയില്ല, നിങ്ങളല്ലേ എന്നെ സപ്പോർട്ട് ചെയ്യണ്ടേ?
ആ
നിങ്ങളെ ചോദിച്ചാൽ ഞാൻ എന്താ മറുപടി പറയാം? എന്തായാലും
അതത്രയും പ്രേക്ഷകരെ സപ്പോർട്ടുള്ള ഒരു മത്സരത്തിൽ പുറത്താകുമ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ തന്നെ ചർച്ച ചെയ്യൂ എന്തുകൊണ്ട് apsara പുറത്തായി എന്ന്.
ആ അപ്സരയുടെ അഭിപ്രായം എന്താണ്? എന്തെങ്കിലും ജെനുവിൻ ആയിട്ടുള്ള വോട്ടിംഗ് ആണോ അവിടെ നടക്കുന്നത് ബിഗ് ബോസിൽ?
എനിക്കറിയില്ല ചേട്ടാ, സത്യമായിട്ടും ഓണസ്റ്റായിട്ട് ഞാൻ പറയാം, ഞാൻ അതിനകത്ത് നിൽക്കുന്ന ആളാണ്.
ആ ആ.
എനിക്ക് ആകെ കൂടി അവിടെ ഞാൻ കേൾക്കുന്ന ശബ്ദം ലാലേട്ടന്റെയും ബിഗ് ബോസിന്റെയും മാത്രമാണ്, വേറെ ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. അപ്പൊ ഞാൻ പുറത്ത്, അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എൻ്റെ ഞാൻ നല്ല മത്സരാർത്ഥി അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പുറത്ത് വന്നതെന്ന്. പക്ഷെ നിങ്ങളും പറയുന്നു, ഓഡിയൻസും പറയുന്നു, വീട്ടുകാരും പറയുന്നു, എല്ലാവരും പറയുന്നു നല്ല മത്സരാർത്ഥിയാണ്, എന്തുകൊണ്ട് apsara പുറത്ത് വന്നു? അപ്പൊ നിങ്ങളാണത് ചോദിക്കേണ്ടത്.